Boche Gold and Diamonds. Buy now, pay later.
Pattambi Thrithala മാട്ടായിയിൽ യുവാവിനെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വല്ലപ്പുഴ യാറം സ്വദേശി കണ്ടേക്കാട്ടിൽ ബഷീറിനെയാണ് മരിച്ച നിലയിൽ ശനിയാഴ്ച വൈകിട്ട് കണ്ടെത്തിയത്. ഒരു വർഷമായി ബഷീർ ഭാര്യയുമൊപ്പം ഞാങ്ങാട്ടിരിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. വീട്ടിൽ ചില ബഹളങ്ങളും മറ്റും കേട്ടതായി സമീപവാസികൾ പോലീസിനോട് പറഞ്ഞു. ഉച്ചയോടെ കതക് തുറന്ന് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ വീട്ടിൽ കയറിയപ്പോഴാണ് ക്വാർട്ടേഴ്സിലെ മുറിയിൽ രക്തം വാർന്ന നിലയിൽ ബഷീറിനെ കാണുന്നത്. തുടർന്ന് ഇവർ തൃത്താല പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. ഭാര്യയുമായി ബഷീർ വഴക്കിടുന്നതും ജനൽ ചില്ല് കാലുകൊണ്ട് പൊട്ടിക്കുന്നതും പ്രദേശവാസികൾ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. കാലിൽ ചില്ല് കയറി വലിയ മുറിവേറ്റിട്ടുണ്ട്. തന്മൂലം രക്തം വാർന്ന് മരിച്ചതാകാം എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.